സംസ്ഥാനത്ത് ആഭ്യന്തരവകുപ്പ് പൂർണ്ണ പരാജയം. സ്ത്രീകൾക്കെതിരായ ബലാത്സംഗ കേസുകൾ ഞെട്ടിപ്പിക്കുന്നത്. 4 വർഷത്തിനിടെ ബലാത്സംഗത്തിനിരയായത് 10,716 സ്ത്രീകൾ. 2022 മുതൽ 2025 വരെയുള്ള കണക്കുകളാണ് ഇത്. ലൈംഗിക പീഡന ശ്രമങ്ങളും നാണിപ്പിക്കും. 17,675 കേസുകളാണ് 4 വർഷത്തിനിടെ സംസ്ഥാനത്തുണ്ടായത്. ജനം ബ്രേക്കിംഗ്.
ഗുണ്ടാ പിരിവ് നൽകാത്തതിനെ തുടർന്ന് തിരുവല്ലയിൽ സ്പാ ജീവനക്കാരി കൂട്ടബലാത്സംഗത്തിനിരയായത് ഇന്നലെയാണ്. സ്ത്രീ സുരക്ഷയുടെ പേരിൽ അധികാരത്തിലേറിയ പിണറായി വിജയൻ ഭരിക്കുന്ന kerala ത്തിലാണ് ഗുണ്ടാരാജിനെ പോലും തോൽപ്പിക്കും വിധം കൊടും ക്രൂരത അരങ്ങേറിയത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് സ്ത്രീ സുരക്ഷ സംബന്ധിച്ച കേസുകൾ ഒരിക്കൽ കൂടി ചർച്ചയാകുന്നത്. കഴിഞ്ഞ 4 വർഷത്തെ മാത്രം കണക്കുകൾ പരിശോധിച്ചാൽ മതിയാകും അതിന്റെ തീവ്രത എത്രയുണ്ടെന്നറിയാൻ. 10,716 സ്ത്രീകളാണ് സംസ്ഥാനത്ത് ബലാത്സംഗത്തിന് ഇരയായിട്ടുള്ളത്. 2022-ൽ 2518, 2023-ൽ 2562, 2024-ൽ 2901, 2025-ൽ 2735 എന്നിങ്ങനെയാണ് കേസുകളുടെ കണക്കുകൾ. ഏറ്റവും കൂടുതൽ ബലാത്സംഗ കേസുകൾ റിപ്പോർട്ട് ചെയ്തത് 2024-ൽ 2901 സ്ത്രീകളാണ് ഈ വർഷം ക്രൂരപീഡനത്തിന് ഇരയായത്. സ്ത്രീ പീഡനങ്ങളുടെ കേസും അതിലും ഞെട്ടിപ്പിക്കും. 2022-ൽ 4940 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. 2023-ൽ 4816, 2024-ൽ 4286, 2025-ൽ 3633 എന്നിങ്ങനെയാണ് കേസുകളുടെ കണക്ക്. ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തത് 2022-ലാണ്. 4940 കേസുകളാണ് ഈ വർഷം റിപ്പോർട്ട് ചെയ്തത്. സ്ത്രീ പീഡനം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങി മറ്റു കേസുകൾ കൂടി പരിശോധിച്ചാൽ കണക്കുകൾ ഇതിലും എത്രയോ ഏറെ വരും. പ്രതിപക്ഷം സ്ത്രീ സുരക്ഷയ്ക്കായി കോടികളാണ് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. പിങ്ക് പോലീസും വനിതാ പോലീസ് സ്റ്റേഷനും തുടങ്ങി സ്ത്രീ സൗഹൃദ പദ്ധതികൾ വേറെയും. ഇത്രയൊക്കെ ചെയ്യുമ്പോഴും സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ ഭരണകൂടത്തിന് കഴിയാത്തത് ഭരണ പരാജയമാണെന്നാണ് വിമർശനം. ജനം, തിരുവനന്തപുരം.